യു കെയിൽ ചൂടുള്ള ഒരു ദിവസം കിട്ടുക എന്നുള്ളത് ഇച്ചിരി ബുദ്ധിമുട്ടുള്ള കാര്യമാണ്, നിങ്ങൾക്കറിയാലോ. അങ്ങനെ ഒരു ദിവസം കിട്ടിയപ്പോൾ ഡെർബിഷെയറിലെ മാറ്റ്ലോക്കിലുള്ള ഹൈറ്റ്സ് ഓഫ് എബ്രഹാമിൽ ഫാമിലിയായിട്ട് പോകാമെന്ന് കരുതി. ഫാമിലിയായി പ്രത്യേകിച്ച് പിള്ളേരുമായിട്ട് പോകാൻ പറ്റിയ നല്ലൊരു അടിപൊളി സ്ഥലമാണ് ഹൈറ്റ്സ് ഓഫ് എബ്രഹാം. അവിടുത്തെ മെയിൻ അട്രാക്ഷനാണ് കേബിൾ കാർ. അഞ്ഞൂറ്റമ്പത്തിനാല് അടി ഉയരത്തിലാണ് കേബിൾ കാർ പോകുന്നത്. ഏകദേശം പത്ത് തൊട്ട് പതിനഞ്ച് മിനിറ്റ് വരെയാണ് റൈഡ്. പിള്ളേരൊക്കെ ഭയങ്കര എക്സൈറ്റഡ് ആയിരുന്നു. അവർ നന്നായിട്ട് തന്നെ എൻജോയ് ചെയ്തു ആ ദിവസം. പക്ഷേ അവിടെ ടിക്കറ്റ് കുറച്ച് എക്സ്പെൻസീവാണ്. പക്ഷേ അവിടെ ട്വൻറ്റി പെർസെൻറ്റ് ഡിസ്കൗണ്ട് കിട്ടുന്നത് എങ്ങനെയാണെന്ന് ആണ് ഞാൻ പറയുന്നത്. ഒന്നാമതായി നിങ്ങൾ ബസ്സിലോ ട്രെയിനിലോ ആണ് പോകുന്നതെങ്കിൽ ആ ടിക്കറ്റ് കാണിച്ചാൽ ട്വൻറ്റി പെർസെൻറ്റ് ഡിസ്കൗണ്ട് നമുക്ക് അവിടെ നിന്ന് കിട്ടുന്നതായിരിക്കും. അതുപോലെ തന്നെ എൻ എച്ച് എസിൽ വർക്ക് ചെയ്യുന്നവരാണെങ്കിൽ ആ I D കാണിച്ച് കഴിഞ്ഞാലും നമുക്ക് ട്വൻറ്റി പെർസെൻറ്റ് ഡിസ്കൗണ്ട് കിട്ടുന്നതായിരിക്കും. പിന്നെ ബ്ലൂ ലൈറ്റ് കാർഡ് നിങ്ങൾക്കുണ്ടെങ്കിൽ അത് കാണിച്ചാലും ട്വൻറ്റി പെർസെൻറ്റ് നമുക്ക് ഡിസ്കൗണ്ട് കിട്ടുന്നതായിരിക്കും. പിന്നെ അതുപോലെ തന്നെ എഡ്യൂക്കേഷണൽ സെക്ടറിൽ വർക്ക് ചെയ്യുന്നവരാണെങ്കിൽ നിങ്ങൾക്ക് ട്വൻറ്റി പെർസെൻറ്റ് കിട്ടുന്നതായിരിക്കും. അപ്പോൾ പോയി കഴിഞ്ഞ് കഴിഞ്ഞാൽ ശരിക്കും എൻജോയ് ചെയ്യുന്ന സ്ഥലമാണ്, പ്രത്യേകിച്ച് പിള്ളേർ എൻജോയ് ചെയ്യുന്ന സ്ഥലമാണ്. അപ്പോൾ ഈ എക്സ്പീരിയൻസ് ഒരിക്കലും മിസ് ചെയ്യരുത്. അവിടുത്തെ ഓപ്പണിംഗ് ടൈംസ് എന്ന് പറഞ്ഞാൽ എല്ലാ ദിവസവും രാവിലെ പത്ത് മണി തൊട്ട് നാലര വരെയാണ്. അതുപോലെ തന്നെ എല്ലാ വർഷവും നവംബർ മൂന്നാം തീയതി വരെ തുറക്കുള്ളൂ. അത് കഴിഞ്ഞാൽ വിന്റർ വരുന്ന കാരണം. അപ്പോൾ പറ്റുമെങ്കിൽ ഈ ഡിസ്കൗണ്ട് ഉപയോഗിച്ച് എല്ലാവരും ഒന്ന് പോയി കാണുക. അപ്പോൾ വേറൊരു വീഡിയോ ആയിട്ട് പിന്നെ കാണാം. ഓക്കെ.